ഹലോ കൂട്ടുകാരെ, പെൺമക്കളുള്ള വീടുകളായിരിക്കും ഭൂരിഭാഗവും. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വഴിയിലൂടെ പോകുന്ന സമയത്ത് ഒരു പതിനഞ്ച് പതിനാറ് വയസ്സുള്ള മൂന്ന് പെൺകുട്ടികളും ഒരു പതിനെട്ട് പത്തൊമ്പതിനോടടുത്ത് വരുന്ന മൂന്ന് ആൺകുട്ടികളെയും കണ്ടുമുട്ടി. ഞാനവരോടൊന്നും സംസാരിക്കാനൊന്നും നിന്നില്ല. പക്ഷേ നമ്മളെന്തെങ്കിലും പറയാനോ ചോദിക്കാനോ പോയി കഴിഞ്ഞാൽ സദാചാര പോലീസ് കാണിക്കുകയാണോ എന്ന് പറഞ്ഞ് നമ്മളെ വിമർശിക്കാൻ വരും. ഞാനൊന്നും മിണ്ടാൻ പോയില്ല. കാരണം എൻ എൻ്റെ മക്കളും അതിനോടടുത്ത് വരുന്ന പ്രായത്തിലുള്ള കുട്ടികളാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ചങ്ങ് മാറി നിന്നിട്ട് ഇവരെ ജസ്റ്റ് ഒന്ന് വീക്ഷിച്ചു. അപ്പോൾ എന്നെ സംബന്ധിച്ച് എടുത്തു ചാടുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരം നിന്നു, അവരെ അവരുടെ പെരുമാറ്റ രീതികളൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ ഫോൺ ചെയ്യുക ചെയ്യുന്നൊരു രൂപത്തിലാണ് നിന്ന് ഞാൻ സംസാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് ഡൗട്ട് അടിച്ചാലോ. മൂന്ന് പേര് മൂന്ന് പേരും വന്ന് ആറ് പേരും വന്നിരിക്കുന്നത് ഓരോ ബൈക്കേലാണ് കേട്ടോ. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു പതിനാല് വയസ്സ് അല്ലെങ്കിൽ ഒരു പതിമൂന്ന് വയസ്സിനോട് അടുക്കുമ്പോൾ തന്നെ പെൺകുട്ടികളിൽ ഹോർമോൺ ചേഞ്ച് മൂലം ചില വ്യക്തികളിൽ ശരീരം കൂടുതലായിട്ട് വളരുകയും ഇല്ലെങ്കിൽ പ്രായത്തിൽ കവിഞ്ഞ പക്വത നമുക്ക് ശരീരത്തിൽ തോന്നിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പനായാലും അമ്മയായാലും നിങ്ങൾ മക്കളോട് പറഞ്ഞു കൊടുക്കണം. പ്രത്യേകിച്ച് അതിന് ഏറ്റവും അനുയോജ്യർ അമ്മമാരാണ്. അപ്പോൾ അമ്മമാർ ഇല്ലാത്തവരുടെ കാര്യമാണ് അപ്പന്മാരെ ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനാല് വയസ്സ് അല്ലെങ്കിൽ പതിമൂന്ന് വയസ്സായി കഴിയുന്ന നിങ്ങളുടെ മക്കളോട് നിങ്ങൾ പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, കൂടുതലായിട്ട് നമ്മുടെ വീട്ടിൽ ആൺകുട്ടികളുണ്ട്, കൂടുതലായിട്ട് ആൺകുട്ടികളോട് ഫ്രണ്ട്ഷിപ്പാവാം. പക്ഷേ നമ്മുടെ ശരീരത്തിൽ തൊട്ടിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അതത്ര നല്ലതല്ല. ആയതിനാൽ നോ പറയേണ്ടടുത്ത് നോ പറയാനായിട്ട് നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, എന്തിൻ്റെ പേരിലുമായിക്കോട്ടെ തൻ്റെ വ്യക്തിത്വം പണയം വയ്ക്കാതിരിക്കാനായിട്ട് നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മൾ വിചാരിക്കും അവർ അവരുടെ നിൽപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഫ്രണ്ട്ഷിപ്പാണ്, പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനുള്ള എല്ലാവിധ ചോയ്സും നമ്മുടെ മാധ്യമങ്ങളിലൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആയതിനാൽ നമ്മുടെ മക്കളെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതുകൊണ്ട് വ്യക്തിത്വം പാലിച്ച് ജീവിക്കാനായിട്ട് നമ്മുടെ മക്കളെ പ്രാപ്തരാക്കുക രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമത്തെ കാര്യം ചില മാതാപിതാക്കൾക്കുള്ളതാണ്. തൊട്ടേനും പിടിച്ചേനുമൊക്കെ അവരുടെ പുറകെ നടന്ന് നീ എന്താ ചെയ്യണേ, നീ എന്താ ചെയ്യണേ, നീ എന്താ ചെയ്യണേ, അങ്ങനെ അങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കുക. അപ്പം ഞാൻ കുറച്ച് നാൾ മുൻപ് എൻ്റെ മൂത്ത മകൾ കുറച്ച് വലുതായെന്ന് കണ്ടു കഴിഞ്ഞപ്പം ഒരമ്മ എന്നുള്ള നിലയ്ക്ക് എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ ഉത്കണ്ഠകളുണ്ട്, പ്രയാസങ്ങളുണ്ട്. അപ്പം ഞാൻ മൊബൈലെടുത്താലും അല്ലെങ്കിൽ എന്താ പറയുക, തനിച്ചിരിക്കണ കാണുമ്പോഴൊക്കെ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ചോദിക്കാൻ തുടങ്ങി, എന്താണ് നീ ഇങ്ങനെ എന്ന് ചോദിക്കാൻ തുടങ്ങിയപ്പം എൻ്റെ അമ്മയെ ഞാൻ വേറൊന്നിനല്ല മൊബൈൽ എടുക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഒരു മൂവി കാണാനായിട്ട് ഇങ്ങനെയൊക്കെ എടുക്കുന്നത്, അല്ലാണ്ട് അനാവശ്യമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല. അപ്പം നമുക്ക് അവർക്ക് തിരുത്തലുകൾ കൊടുക്കേണ്ട ഒരവസ്ഥയാണെങ്കിൽ നമ്മൾ തിരുത്തലുകൾ കൊടുത്തേ പറ്റൂ. നമ്മൾ തിരു തിരുത്തലുകൾ കൊടുക്കാതെ നമ്മൾ മാറിപ്പോയാൽ അവർ മൊബൈൽ യൂസ് ചെയ്യുന്ന നമ്മൾ വരുന്ന സമയത്ത് അവരെ മാന്യമായിട്ടൊരു മൂവിയാവും കാണണ്ടാവുക. പക്ഷെ നമ്മൾ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ കതകടച്ചിട്ട് അവർ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒരു വീട്ടിൽ ഒരപ്പനോ അമ്മയോ അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെ ഉള്ള ആ ഒരു വീട്ടിൽ കതകടച്ചിട്ടിട്ട് അത്രയും പ്രയാസപ്പെട്ട് പഠിക്കേണ്ട കാര്യങ്ങളൊന്നും ഇന്നത്തെ കാലഘട്ടത്തിലില്ല. അപ്പോൾ ആയതിനാൽ അതൊന്ന് ശ്രദ്ധിക്കുക. ആ മക്കളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ താഴ്ത്തി കെട്ടാനോ അല്ല പറയണത്. അവരുടെ പുറകെ നമ്മുടെ കണ്ണുകളുണ്ടായിരിക്കണം. പക്ഷേ എല്ലാ തീരുമാനങ്ങളും എടുക്കുമ്പോൾ അവരുടെ പുറകെ നടന്ന് നീ അത് ചെയ്തു, നീ ഇത് ചെയ്തു, ഇല്ല. അത് ചെയ്യുമ്പോൾ അവർ നമ്മളെ പേടിച്ച് അല്ലെങ്കിൽ നമ്മളോട് പറയാനായിട്ട് മടിക്കും. പല കാര്യങ്ങളും പറയാതെ അവർ മാറിപ്പോകും. അപ്പോൾ അതിനുള്ള ഇടവരുത്താതിരിക്കുക. പിന്നെ ഈ പ്രായത്തിൽ വരുന്നതാണ് റിലേഷൻഷിപ്പ്. കാരണം ഒരു പത്ത് പതിമൂന്ന് വയസ്സ് കഴിയുമ്പോൾ തന്നെ എല്ലാ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ആകർഷണവും വികർഷണവും ഉണ്ടാകും. കാരണം അത് സ്വാഭാവികമാണ്, അത് ദൈവം തന്നിരിക്കുന്ന ഒരു വരദാനമാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ട് അവരുടെ മനസ്സിൽ തോന്നുന്നത് തെറ്റല്ല. പക്ഷേ അവർ നമ്മുടെ അടുത്ത് അതിൻ്റെ കാരണങ്ങൾ വന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ഒന്നില്ലെങ്കിൽ അത് ഈ പ്രായത്തിലുണ്ടാകുന്നതാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ തെറ്റായ ഒരു റിലേഷൻഷിപ്പിലേക്ക് അവരെ പ്രവേശിപ്പിക്കാതിരിക്കുക. കാരണം അതിൻ്റെ കാര്യകാരണങ്ങൾ അമ്മമാർ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടതാണ്. കാരണം അപ്പോൾ അവർക്ക് കൂടുതൽ നമ്മളോട് കൂടുതൽ കാര്യങ്ങൾ പറയാനായിട്ട് തോന്നും. കാരണം നമ്മൾ അവരെ അവയോ അവോയ്ഡ് ചെയ്യുന്നുണ്ട് എന്ന് കാണുമ്പോൾ അവർക്ക് അതിനുള്ള എല്ലാവിധ അവസരങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കുക ചെയ്യുന്നത്. പക്ഷേ കാര്യകാരണ സഹിതം എന്തൊക്കെയാണ് ഉണ്ടായത്, കൂടുതലും ക്ലാസ്സിൽ നിന്ന് വരുമ്പോൾ തന്നെ അല്ലെങ്കിൽ അവർ ജോലിക്ക് പോയിട്ടുള്ളവരാണെങ്കിൽ അവർ തിരിച്ചു വരുമ്പോൾ ഒരു പത്തിരുപത് വയസ്സ് വരെയൊക്കെ നമ്മുടെ കൺട്രോളിൽ നിർത്താൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടേതായിട്ടുള്ള ചോയ്സാണ്. പക്ഷേ ആ ഇരുപത് വയസ്സ് വരെ നമ്മളുടെ മനസ്സിന് ഒരു സന്തോഷം ലഭിക്കണം. കാരണം എൻ്റെ മക്കൾ വഴി തെറ്റിയിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് വഴി തെറ്റാനായിട്ടുള്ളൊരവസരം ഞാൻ ഒരുക്കിയിട്ടില്ല എന്നുള്ളത് നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ബോധ്യപ്പെടുത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആയതിനാൽ കൂട്ടുകെട്ടുകൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു ആൺകൊച്ച് ഒരു പെൺകൊച്ച് നിന്ന് വർത്തമാനം പറഞ്ഞത് കൊണ്ട് അത് തെറ്റായിട്ട് നമ്മൾ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അതിൽ അപ്പുറം എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ നിർത്താനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. കാരണം അത് നിർത്തിയില്ല എങ്കിൽ പക്ഷേ അവരെ ശകാരിക്കുന്നതിനോടൊപ്പം അതിൻ്റെ ഗുണദോഷങ്ങൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാനായിട്ട് എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇത് ഇതിലെന്തെങ്കിലും എന്താ പറയുക, ദോഷമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. Thank you.